കേരളം കൂടി സഹകരിച്ചാൽ മാത്രമേ റെയിൽവേ വികസനം സാധ്യമാകൂ എന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. റെയിൽവേ വികസനത്തിൽ സംസ്ഥാനത്തിന്റെ ഭാഗത്തുനിന്ന് വേണ്ടത്ര സഹകരണം ലഭിക്കുന്നില്ല എന്നും അദ്ദേഹം ആരോപിച്ചു. ന്യൂഡൽഹിയിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ റെയിൽവേ വികസനത്തിന് ഫണ്ട് തടസ്സമല്ലെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് ഈ വർഷം 3011 കോടി രൂപ റെയിൽവേ വികസനത്തിനായി വകയിരുത്തിയിട്ടുണ്ട്. ഇത് UPA കാലത്ത് അനുവദിച്ചതിനേക്കാൾ 8 മടങ്ങ് അധികമാണ്. ശബരി റെയിൽ പദ്ധതിക്ക് നിർദ്ദിഷ്ട അങ്കമാലി എരുമേലി പാതയ്ക്ക് പുറമെ പുതുതായി പരിഗണിക്കുന്ന ചെങ്ങന്നൂർ പമ്പ പാതയുടെ സർവേ നടപടികൾ പുരോഗമിക്കുകയാണ്. ഇത് പൂർത്തിയായ ശേഷം ഉചിതമായ നടപടികൾ കൈക്കൊള്ളും. എല്ലാ സംസ്ഥാനങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകണമെന്ന പ്രധാനമന്ത്രിയുടെ നയത്തിനനുസരിച്ചാണ് റെയിൽവേയും പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ റെയിൽവേ വികസനത്തിന് ആവശ്യമായ ഭൂമി ഏറ്റെടുക്കാൻ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും കാര്യമായ സഹകരണം ലഭ്യമാകുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. 465 ഹെക്ടർ ഭൂമി വേണ്ടിയിടത്ത് 62 ഹെക്ടർ മാത്രമാണ് സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തു നൽകിയത്. അതേസമയം സംസ്ഥാനത്ത് പാത ഇരട്ടിപ്പിക്കൽ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുകയാണ്. റെയിൽവേ വികസനത്തിന്റെ ഭാഗമായി കേരളത്തിൽ 35 സ്റ്റേഷനുകൾ അമൃത് സ്റ്റേഷനുകളായി പുനർവികസിപ്പിക്കും. സംസ്ഥാനത്ത് ട്രെയിനുകളുടെ വേഗത 20% വർദ്ധിപ്പിക്കാനായത് വലിയ നേട്ടമാണെന്നും അശ്വിനി വൈഷ്ണവ് അഭിപ്രായപ്പെട്ടു.
The ongoing projects are worth 12,350 crore rupees. In the state of Kerala, 35 stations are being developed, redeveloped fully as a part of the Amrit Station program, that a record number of 106 flyovers and underpasses have been constructed in Kerala in the last 10 years.
നേമത്ത് പുതിയ കോച്ചിംഗ് ഡിപ്പോ ആരംഭിക്കും. റെയിൽവേ പാത വൈദ്യുതവൽക്കരണം ഏകദേശം പൂർത്തിയായി. ഓട്ടോമാറ്റിക് സിഗ്നലിംഗ് സമ്പ്രദായം ഷൊർണൂർ മുതൽ എറണാകുളം വരെ നടപ്പാക്കും. ആവശ്യമായ ഫണ്ടുകൾക്ക് ഒരിക്കലും തടസ്സമില്ലെന്നും സംസ്ഥാനങ്ങളുടെ സഹകരണം ഉറപ്പാക്കിയാൽ മാത്രമേ റെയിൽവേ വികസനം സാധ്യമാകുകയുള്ളൂ എന്നും കേന്ദ്ര റെയിൽവേ മന്ത്രി പറഞ്ഞു. News desk, Doordarshan.